ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH February രണ്ടാം തീയതി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമർപ്പണ തിരുനാൾ. നമ്മൾ ക്രിസ്മസ് ആചരിച്ച് കഴിഞ്ഞ് കൃത്യം നാൽപ്പത് ദിവസങ്ങളെത്തുമ്പോൾ ആചരിക്കുന്ന തിരുനാളാണ് സമർപ്പണ തിരുനാൾ. തിരുപ്രദക്ഷിണമൊക്കെ നടത്തിക്കൊണ്ട് ദേവാലയത്തിലേക്ക് ആഘോഷമായി സാഘോഷമായി നമ്മൾ പ്രവേശിച്ച് നമ്മളെ തന്നെ നമ്മൾ കർത്താവിന് സമർപ്പിക്കുന്ന, ഈശോയോടൊപ്പം സമർപ്പിക്കുന്ന തിരുനാൾ. ഈ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ വായിക്കുന്ന യൗസേപ്പിതാവും മറിയവും ചേർന്ന് ഈശോയെ നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന സംഭവം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ദൈവ സാന്നിധ്യമുണ്ട്. ദൈവ സാന്നിധ്യത്തെ അവർ ആദരവോടും ഭക്തിയോടും കൂടി കാണുകയും അവിടെ പൂജകളും യാഗങ്ങളും ഒക്കെ നടത്തുകയും ചെയ്യുന്ന ഇടമാണ് ജെറുസലേം ദേവാലയം. പക്ഷേ ആ ദേവാലയത്തിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ സാന്നിധ്യം, ദൈവം ഒരു വ്യക്തിയായിട്ട് അവിടെ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല. ദൈവ സാന്നിധ്യമുണ്ട്. ദൈവം ഇങ്ങനെ ഇടയ്ക്ക് ഇറങ്ങി വരുന്നു, അല്ലെങ്കിൽ ആ സമാഗമ കൂടാരത്തിലേക്ക്, വാഗ്ദാന പീഠത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവം അവിടെ ഇറങ്ങി വരുന്നു, നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. പക്ഷേ ദൈവം ഒരു വ്യക്തിയായി അവിടേക്ക് കടന്നു ചെല്ലുന്നു. അതായത് ദൈവാലയം അതിൻ്റെ വാക്കിനൊത്ത അർത്ഥം പ്രാപിക്കുന്നു. വാക്കിനൊത്ത അർത്ഥം പ്രാപിക്കുന്ന സമർപ്പണത്തിൻ്റെ തിരുനാൾ. ഈ സമർപ്പണത്തിലൂടെ സംഭവിക്കുന്ന ഏറ്റവും മനോഹരമായ വസ്തുത, ദൈവാലയത്തിലേക്ക് ദൈവം പ്രവേശിക്കുന്നു. ആ ആലയം ദേവാലയമായി യഥാർത്ഥത്തിൽ മാറുന്നു. ഇത് തന്നെയാണ് നമ്മളുടെ വ്യക്തിപരമായ സമർപ്പണത്തിലും സംഭവിക്കുന്നത്. നമ്മൾ നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി എന്ന് പറയുമ്പോൾ കർത്താവ് നൽകിയിരിക്കുന്ന കൂദാശകളെയാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ആ കൂദാശകളെന്ന് പറയപ്പെടുന്ന ദൈവ ഈശോ മിശിഹാ സ്ഥാപിച്ച കൂദാശകൾ, അതിലൂടെ നമ്മൾ കർത്താവിന് നമ്മളെ തന്നെ സമർപ്പിക്കുക. ജ്ഞാനസ്നാനം, സ്ഥൈര്യലേപനം, കുർബാന, കുമ്പസാരം, രോഗലേപനം, തിരുപ്പട്ടം, വിവാഹം. നമ്മളിങ്ങനെ നമ്മളെ സമർപ്പിക്കുമ്പോൾ ഓരോ സമർപ്പണത്തിലും സംഭവിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ദൈവം നമ്മളിലേക്ക് വരികയും നമ്മൾ ദൈവത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തുകൊണ്ട് നമ്മൾ ദേവാലയങ്ങളായി മാറുന്നു. ജ്ഞാനസ്നാനം എന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ പ്രതിഷ്ഠാ തൈലം കൊണ്ട് നമ്മളെ അഭിഷേകം ചെയ്ത് നമ്മളെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയമായി നമ്മൾ മാറുന്നു. സ്ഥൈര്യലേപനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മൾ ദേവാലയമായി മാറുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യം നമ്മളിലേക്ക് വന്നിട്ട് നമ്മളൊരു പള്ളിയായി മാറുന്നു, ദേവാലയമായി മാറുന്നു. കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് നമ്മളാകുന്ന അഴുക്ക് ആലയം ദൈവ ആലയമായി മാറുന്നു. രോഗിലേപനത്തിലൂടെ നമ്മൾ ബലം പ്രാപിച്ചു, മാനസികമായി ശാരീരികമായി ബലം പ്രാപിച്ച് നമ്മൾ ദേവാലയമായി മാറുന്നു. വിവാഹത്തിലൂടെ രണ്ട് ദേവാലയങ്ങൾ പരസ്പരം ചേർന്നൊരു ബസലിക്ക എന്ന കുടുംബമായി മാറുന്നു. തിരുപ്പട്ടത്തിലൂടെ ഒരു ഒരു വ്യക്തി സമ്പൂർണ്ണമായി ദേവാലയമായി മാറുന്നു. സമ്പൂർണ്ണമായി ദേവാലയമായി മാറുന്നു. കാരണം അയാൾക്കുള്ളിൽ അയാളിലൂടെ ബലി അർപ്പിക്കപ്പെട്ട് ക്രിസ്തു വീണ്ടും ജനിക്കുന്ന മറിയത്തിൻ്റെ ആ ഒരു മറിയമെന്ന ദേവാലയത്തേക്ക് അനുസ്മരിക്കും അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആ വ്യക്തി തന്നെ ദേവാലയമായി സമ്പൂർണ്ണമായ ദേവാലയമാറുന്നു. അപ്പോൾ ഈ ഏഴ് കൂദാശകളിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും സമർപ്പിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ദേവാലയമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവാലയം അതിൻ്റെ വാക്കിനൊത്ത അർത്ഥം പ്രാപിക്കുന്നത് ദൈവം സമർപ്പണത്തിനായി അവിടെ എത്തുമ്പോഴാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ദേവാലയങ്ങളായി ആവർത്തിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത് കൂദാശകൾ സ്വീകരിക്കുന്നതിലൂടെ, കൂദാശകൾ വഴി നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിലൂടെയാണ്. അതാണ് ഈ നമ്മുടെ സമർപ്പണം കൂദാശകൾ വഴിയാണ് സമ്പൂർണ്ണമാകേണ്ടതെന്ന് നമ്മളെ ദൈവം പഠിപ്പിക്കുക. ദേവാലയത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സമർപ്പിച്ച് വീണ്ടും സ്വീകരിക്കാവുന്ന രണ്ട് കൂദാശകളെന്ന് പറയപ്പെടുന്ന കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെയും രോഗലേപനം അങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ പള്ളിയിലേക്ക് മിക്കവാറും പോകാറില്ല. രോഗിലേപനം മിക്ക സന്ദർഭങ്ങളിലും വീടുകളിലേക്കോ അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ പോയി പള്ളിയിൽ പോയി സ്വീകരിക്കാം. പക്ഷേ പള്ളിയിൽ നമ്മൾ വളരെ ലൈവായിട്ട് നമ്മൾ പോയി സ്വീകരിക്കുന്ന കുമ്പസാരം, കുർബാന എന്നീ രണ്ട് കൂദാശകളിലൂടെ ദേവാലയ ശുദ്ധീകരണവും ദേവാലയ പുനഃപ്രതിഷ്ഠയും സംഭവിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മുടെ സമർപ്പണം. ഇപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കൂദാശകളും സ്വീകരിക്കുമ്പോൾ, ഏറെ പ്രത്യേകിച്ച് ആവർത്തിച്ച് സ്വീകരിക്കുന്ന കൂദാശകളായ കുമ്പസാരവും കുർബാനയും സ്വീകരിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഞാൻ വീണ്ടും ദേവാലയത്തിന് ദേവാലയമായി മാറാൻ വേണ്ടി കർത്താവിന് സമർപ്പിക്കുകയാണ്, എന്നെ തന്നെ സമർപ്പിക്കുകയാണ്, ഞാൻ ദേവാലയമായി മാറുന്നു. അപ്പോൾ ദേവാലയം എന്ന വാക്കിൻ്റെ സമ്പൂർണ്ണ അർത്ഥത്തിലേക്ക് ആ ജെറുസലേമിലെ കെട്ടിടത്തെ കൊണ്ടുവന്നത് ക്രിസ്തുവിൻ്റെ സമർപ്പണത്തിൻ്റെ സന്ദർശനമാണ്. അങ്ങനെയെങ്കിൽ നമ്മളുടെ നമ്മൾ സ്വീകരിക്കുന്ന കൂദാശകളിലൂടെ നമ്മൾ വീണ്ടും ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്ന ആലയങ്ങളായി മാറുകയും ചെയ്യും. നമുക്ക് ഈ സമർപ്പണ തിരുനാളിൽ നമ്മുടെ കൂദാശ സ്വീകരണങ്ങളെ കുറെ കൂടി ഗൗരവപൂർവ്വം പരിഗണിക്കാം. കാരണം തിരികത്തിച്ച് പിടിച്ച് കൈകളിൽ തിരികത്തിച്ച് പിടിച്ചുകൊണ്ട് പ്രദക്ഷിണമായി നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ആ ദൈവ സാന്നിധ്യത്തിലേക്ക് പ്രവേശിച്ച് നമ്മളെ ദേവാലയമാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. പിന്നെ നമ്മൾ അർപ്പിക്കുന്ന ദിവ്യബലിയിലൂടെയും തുടർന്ന് സ്വീകരിക്കുന്ന കൂദാശകളിലൂടെയും കൂദാശ അനുകരണങ്ങളിലൂടെയും ഒക്കെ നമ്മൾ വീണ്ടും വീണ്ടും ദേവാലയമായി സമർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തന്നെ ദേവാലയമായി സമർപ്പിച്ചിട്ട് ക്രിസ്തു നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഉള്ളിലായിരിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഒരൊറ്റ വഴിയേ ഉള്ളൂ. കാരണം സമർപ്പണത്തിന് ഈശോയെ കയ്യിൽ എടുത്തുകൊണ്ട് പോയത് യൗസേപ്പ് പിതാവും മറിയവുമാണ്. ആ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാധ്യസ്ഥത്തിലൂടെ മാത്രമേ നമുക്കും നമ്മുടെ സമ്പൂർണ്ണ സമർപ്പണം സാധ്യമാവുകയുള്ളൂ എന്ന ബോധ്യത്തിലായിരുന്നുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥതയിലൂടെ നമ്മളെ തന്നെ കൂദാശകളിലൂടെ വീണ്ടും കർത്താവിന് സമർപ്പിച്ച് ദേവാലയങ്ങളായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.